ഭൂമിയിൽ ഒരു സ്പേസ്ഷിപ്പ് വന്നു. അതിൽ നിന്ന് 3 ഏലിയൻസ് പുറത്തു വന്നു. 3 ഏലിയൻസും 3 വീടുകളിലേക്ക് പോയി. ഒന്നാമത്തെ ഏലിയൻ റോഹന്റെ വീട്ടിൽ കയറി, രണ്ടാമത്തെ ഏലിയൻ സോഹന്റെ വീട്ടിലും മൂന്നാമത്തെ ഏലിയൻ റാമിന്റെ വീട്ടിലും കയറി. 3 ഏലിയൻസും അവരോടൊപ്പം കളിച്ചു. എന്നിട്ട് അല്പനേരം കഴിഞ്ഞ് തിരികെ പോയി. 3 പേരിൽ ഒരാൾ ഏലിയൻസിനൊപ്പം ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് അവൻ ഒരു വ്യാജമായ ഫോട്ടോ ഉണ്ടാക്കി. എന്താ ഈ 3 ഫോട്ടോസും നോക്കി നിങ്ങൾക്ക് പറയാമോ ഏത് ഫോട്ടോയാണ് വ്യാജമെന്ന്? റോഹൻ, സോഹൻ ഓർ റാം? വരൂ, ഉത്തരം നോക്കാം. നിങ്ങളിത് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഏലിയൻസ് 2 മണിക്കാണ് വീട്ടിൽ വന്നത്. റോഹന്റെയും റാമിന്റെയും ഫോട്ടോയിൽ സമയം നോക്കൂ, 2:10ഉം 2:20ഉമാണ്. അപ്പോൾ ഈ സമയങ്ങൾ ശരിയാണ്. എന്നാൽ സോഹന്റെ ഫോട്ടോയിൽ സമയം 9 മണിയാണ്. ഇത് എങ്ങനെ നടക്കും? ഏലിയൻസ് അല്പനേരം കഴിഞ്ഞ് പോയതാണല്ലോ. അപ്പോൾ സോഹന്റെ ഫോട്ടോ വ്യാജമാണ്. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം. സന ഒരു പ്രശസ്തയായ ഗായികയാണ്. ഇന്നവൾക്ക് മുംബൈയിൽ ഒരു വലിയ കൺസേർട്ടുണ്ട്. കൺസേർട്ട് കഴിഞ്ഞ ഉടനെ അവൾ തന്റെ റൂമിലെത്തി. അവളെ കാണാൻ ഒരുപാട് പേർ വന്നിട്ടുണ്ട്. ഓരോരുത്തരായി അവളെ കാണാൻ പോയി. കുറച്ചു സമയത്തിന് ശേഷം സന കൊല്ലപ്പെട്ടു. ഡിറ്റക്റ്റീവ് മെഹുൽ ക്രൈം സീനിൽ എത്തിച്ചേർന്നു. നോക്കിയപ്പോൾ സനയുടെ ക്ലോക്ക് പൊട്ടിയിട്ടുണ്ട്. അത് നിന്ന് പോയി. അപ്പോൾ അടിപിടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് സന കൊല്ലപ്പെട്ടത്. മെഹുലിന് 3 പേരെ സംശയം തോന്നി. മെഹുൽ അവരെ ചോദ്യം ചെയ്തു. ഒന്നാമത്തെ ആൾ പറഞ്ഞു, ഞാൻ സനയുടെ വലിയ ഫാനാണ്. ഞാനും സനയെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവളുടെ ഒപ്പം ഒരു സെൽഫിയും എടുത്തു. രണ്ടാമത്തെ ആൾ പറഞ്ഞു, ഞാൻ സന മാഡത്തിന്റെ ഓട്ടോഗ്രാഫ് വാങ്ങാൻ എത്തിയതാണ്. എന്റെ മകൾക്ക് അവരെ വളരെ ഇഷ്ടമാണ്. ഞാൻ എന്റെ മകൾക്ക് വേണ്ടി ഒരു സെൽഫിയും എടുത്തു. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഞാനും സന മാഡത്തിന്റെ ഓട്ടോഗ്രാഫ് വാങ്ങാൻ എത്തിയതാണ്. ഓട്ടോഗ്രാഫ് വാങ്ങി സെൽഫി എടുത്തു, എന്നിട്ട് പോയി. മെഹുൽ 3 ഫോട്ടോകളും ശ്രദ്ധിച്ചു നോക്കി, മുഴുവൻ സീനുകളും നോക്കി. അങ്ങനെ മനസ്സിലാക്കി കൊലയാളി ആരാണെന്ന്. എങ്ങനെ? എന്താ നിങ്ങൾക്ക് പറയാമോ കൊലയാളി ആരാണെന്ന്? വരൂ, ഉത്തരം നോക്കാം. നിങ്ങൾ 3 ഫോട്ടോകളും ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒന്നാമത്തേതിൽ സമയം 10:44 അപ്പോൾ അവസാനമായി സനയെ കണ്ടത് ഇവളാണ്. കാരണം സനയുടെ ക്ലോക്കിൽ 10:45 അപ്പോൾ അത് നിന്ന് പോയി. അപ്പോൾ ഫോട്ടോയ്ക്ക് ശേഷം അവർ തമ്മിൽ അടിപിടി ഉണ്ടായി. അതിനിടയിൽ സനയുടെ ക്ലോക്ക് വീണു പൊട്ടി. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം. കാർത്തിക്കും അവന്റെ സുഹൃത്തായ റോഹനും ടെന്നീസ് കളിക്കുകയാണ്. കാർത്തിക്കിന് ജയിക്കാൻ ഒരു പോയിന്റ് കൂടി വേണം. അതിന്റെ ആവേശത്തിൽ അവൻ ഒരു ഷോട്ട് ശക്തമായി അടിച്ചു. ബോൾ കുറച്ച് ദൂരെ പോകുകയും ഒരു കുഴിയിൽ വീഴുകയും ചെയ്തു. കുഴിക്കാകട്ടെ 12 ഇഞ്ച് ആഴമുണ്ട്. കാർത്തിക്കിന്റെ പക്കൽ 3 വസ്തുക്കൾ മാത്രമാണുള്ളത്. ഒരു റാക്കറ്റ്, ഒരു വാട്ടർ ബോട്ടിൽ, ഒരു ഷൂലേസ്. കാർത്തിക് തന്റെ ബുദ്ധി ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ പന്ത് പുറത്തെടുത്തു. എങ്ങനെ കാർത്തിക് എങ്ങനെയാണ് പന്ത് പുറത്തെടുത്തത്? എന്താ നിങ്ങൾക്ക് പറയാമോ? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തൂ.
വരൂ, ഉത്തരം നോക്കാം. കാർത്തിക് തന്റെ വാട്ടർ ബോട്ടിലുള്ള വെള്ളം കുഴിയിൽ ഒഴിക്കാൻ തുടങ്ങി. വെള്ളം കാരണം പന്ത് പതിയെ പതിയെ മുകളിലെത്തി. കാർത്തിക്കിന് പന്ത് തിരികെ കിട്ടി. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം. റോഹന്റെ സ്കൂളിലെ ടീച്ചർ അതീവ ബുദ്ധിമതിയാണ്. ഒരു ദിവസം അവന്റെ സ്കൂളിൽ എക്സ്റ്റേണൽ ടീച്ചർ വന്നു, കുട്ടികളെ ടെസ്റ്റ് ചെയ്യാനായി. എന്നാൽ എക്സ്റ്റേണലിനെ ഇംപ്രസ് ചെയ്യാനായി ടീച്ചർ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റേണൽ പെട്ടെന്ന് ഒരു ചോദ്യം ചോദിച്ചു. എല്ലാ കുട്ടികളും കൈപൊക്കി. ടീച്ചർ ഒരു കുട്ടിയെ വിളിച്ചു. അവൻ ഉത്തരം പറഞ്ഞു. എക്സ്റ്റേണൽ രണ്ടാമത്തെ ചോദ്യവും ചോദിച്ചു. എല്ലാ കുട്ടികളും കൈപൊക്കി. ടീച്ചർ അതിൽ നിന്ന് ഒരു കുട്ടിയെ വിളിച്ചു. അവൻ ഉത്തരം പറഞ്ഞു. എക്സ്റ്റേണൽ വളരെ സന്തോഷവാനായി. എത്ര ചോദ്യം ചോദിച്ചാലും എല്ലാ കുട്ടികളും കൈപൊക്കും. എന്നാൽ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. എല്ലാ കുട്ടികൾക്കും ഉത്തരം അറിയില്ല. എന്തായിരിക്കും ടീച്ചർ ചെയ്തത്? എന്താ നിങ്ങൾക്ക് പറയാമോ? ആലോചിക്കൂ. ഇതിന്റെ ഉത്തരം വളരെ രസകരമാണ്. വേണമെങ്കിൽ വീഡിയോ റിപ്പീറ്റ് ചെയ്യൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. വരൂ, ഉത്തരം നോക്കാം. ടീച്ചർ പറഞ്ഞത് ഇങ്ങനെയാണ്. ഉത്തരം അറിയാവുന്നവർ ഇടത് കൈ പൊക്കണം. ഉത്തരം അറിയാത്തവർ വലത് കൈ പൊക്കണം. ടീച്ചർ എല്ലാ തവണയും ഇടത് കൈ പൊക്കുന്ന കുട്ടികളെ വിളിക്കും. ഒരിക്കലും വലത് കൈ പൊക്കുന്ന കുട്ടികളെ വിളിക്കില്ല. എക്സ്റ്റേണലിനെ ഇംപ്രസ് ചെയ്യാനായി ടീച്ചർ ചെയ്ത വിദ്യ എങ്ങനെയുണ്ട്? ടീച്ചറിന്റെ ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യൂ. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം. മുംബൈയിൽ 3 ദിവസമായി കനത്ത മഴ പെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഡിറ്റക്റ്റീവ് മെഹുലിന് ഒരു ഫോൺ വന്നു. കോമൾ കൊല്ലപ്പെട്ടു. കേസ് സോൾവ് ചെയ്യാനായി മെഹുൽ അവിടെ എത്തിച്ചേർന്നു. 4 പേരെയാണ് സംശയം. റോഹൻ പറഞ്ഞു, ഞാൻ ഇന്നലെ മുഴുവൻ എന്റെ ഓപ്പൺ കാറിൽ കറങ്ങുകയായിരുന്നു. ആരതി പറഞ്ഞു, ഞാൻ ഇന്നലെ കോമളിന്റെ കുട്ടിയെ നോക്കുകയായിരുന്നു, എനിക്കൊന്നും അറിയില്ല. സോഹൻ പറഞ്ഞു, ഞാൻ ഇന്നലെ മുഴുവൻ ബീച്ചിലായിരുന്നു, എനിക്കും ഒന്നും അറിയില്ല. മോഹൻ പറഞ്ഞു, ഞാൻ ഓഫീസിലായിരുന്നു, എനിക്കും ഒന്നും അറിയില്ല. എന്താ 4 പേരുടെയും മറുപടി കേട്ട് നിങ്ങൾക്ക് പറയാമോ ആരാണ് കൊലയാളിയെന്ന്? വേണമെങ്കിൽ വീഡിയോ റിപ്പീറ്റ് ചെയ്യൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. വരൂ, ഉത്തരം നോക്കാം. മുംബൈയിൽ 3 ദിവസമായി കനത്ത മഴയാണ്. അപ്പോൾ റോഹൻ തന്റെ ഓപ്പൺ കാറിൽ എങ്ങനെ കറങ്ങും? സോഹൻ എങ്ങനെ ബീച്ചിൽ പോകും? അപ്പോൾ അവർ കള്ളം പറയുകയാണ്. അവർ രണ്ടുപേരും ചേർന്നാണ് കോമളിനെ കൊന്നത്. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം. ഒരു ചോക്ലേറ്റിനും ഒരു ബോട്ടിൽ വെള്ളത്തിനും 110 രൂപയാണ് വില. ചോക്ലേറ്റിന് വെള്ളത്തേക്കാൾ 100 രൂപ അധികമാണ്. നിങ്ങൾ ആലോചിക്കൂ, എന്നിട്ട് പറയൂ, വെള്ളത്തിന്റെ വില എന്താണ്? ആലോചിക്കൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ.
വരൂ, ഉത്തരം നോക്കാം. നിങ്ങളുടെ ഉത്തരം 10 ആണെങ്കിൽ അത് തെറ്റാണ്. ചോക്ലേറ്റിന്റെ വില 100 രൂപ അധികമാണ്. വെള്ളം 10 രൂപയാണെങ്കിൽ ചോക്ലേറ്റിന് 90 രൂപയാണ് അധികം. ഇത് സോൾവ് ചെയ്യാനായി ബോട്ടിലിന് എക്സ് എന്ന് കൊടുക്കാം. ചോക്ലേറ്റിന്റെ വില 100 രൂപ അധികമാണ്. അപ്പോൾ എക്സ് പ്ലസ് 100. രണ്ടും കൂട്ടുമ്പോൾ 110 ആണ്. അപ്പോൾ ഇക്വേഷൻ എന്നത് എക്സ് പ്ലസ് എക്സ് പ്ലസ് 100. അപ്പോൾ 110. അതുകൊണ്ട് 2x എന്നത് 10 ആണ്. എക്സ് എന്നത് 5 ആണ്. അപ്പോൾ ബോട്ടിലിന് 5 രൂപയും ചോക്ലേറ്റിന് 105 രൂപയും. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം.
ഈ പെൺകുട്ടിയെ ശ്രദ്ധിച്ചു നോക്കൂ. ഇനി ഈ പേഴ്സ് നോക്കൂ. ഈ ഹീൽസ് നോക്കൂ. ഇനി പറയൂ, ഈ നാല് പെൺകുട്ടികളിൽ ഏതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്? A, B, C or D? ആലോചിക്കൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ. ഇതിൽ സി എന്ന പെൺകുട്ടിയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇനി ഈ നാല് പേഴ്സുകൾ നോക്കൂ. ഇനി പറയൂ, നിങ്ങളിതിൽ ഏത് പേഴ്സാണ് നേരത്തെ കണ്ടത്? A, B, C or D? ആലോചിക്കൂ. ഇതിൽ ഡി എന്ന പേഴ്സാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഇനി ഈ നാല് ചെരുപ്പുകൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇനി പറയൂ, ഇതിൽ ഏത് ചെരുപ്പാണ് നിങ്ങൾ നേരത്തെ കണ്ടതെന്ന്? A, B, C or D? ആലോചിക്കൂ. ഇതിൽ ഡി എന്ന ചെരുപ്പാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം.
ഒരു ലേഡി തന്റെ ഹോട്ടൽ റൂമിൽ വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് റൂമിന്റെ ഡോറിൽ ആരോ കൊട്ടി. തുറന്നു നോക്കിയപ്പോൾ ഒരാൾ പുറത്തു നിൽക്കുന്നു. അയാൾ പറഞ്ഞു, സോറി, ഞാൻ കരുതി ഇതെന്റെ റൂമാണെന്ന്. അവൾ ഉടനെ തന്നെ ഉള്ളിൽ കയറി. എന്നിട്ട് പോലീസിനെ വിളിച്ചു. എന്തുകൊണ്ട്, എന്തിനാണ് അവൾ പോലീസിനെ വിളിച്ചത്? എന്താ നിങ്ങൾക്ക് പറയാമോ? ഉത്തരം നോക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. വരൂ, ഉത്തരം നോക്കാം. സ്വന്തം ഹോട്ടൽ റൂമിന്റെ ഡോറിൽ ആരും കൊട്ടിയ ശേഷം അകത്ത് വരില്ല. ഇങ്ങനെ അവൾക്ക് എന്തോ പന്തികേട് തോന്നി. അതുകൊണ്ടാണ് അവൾ പോലീസിനെ വിളിച്ചത്. വരൂ, അടുത്ത റിഡിലേക്ക് പോകാം.
ഈ രണ്ട് ചിത്രവും ശ്രദ്ധിച്ചു നോക്കൂ. എന്നിട്ട് പറയൂ, ഇതിൽ ഏത് അമ്മയാണ് വിഡ്ഢിയെന്ന്. ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റ് ചെയ്യൂ. ഉത്തരം കിട്ടിയോ? ഒന്നാമത്തെ അമ്മ തന്റെ ഫോണിൽ സംസാരിക്കുകയാണ്. അവളുടെ കുട്ടിയെ അവൾ ശ്രദ്ധിക്കുന്നത് കൂടിയില്ല. രണ്ടാമത്തെ അമ്മ സെൽഫി എടുക്കുകയാണ്. അതുകൊണ്ട് അവൾ തന്റെ കുട്ടിയെ കാണുകയും രക്ഷിക്കുകയും ചെയ്യും. ഇതുപോലെ മികച്ച റിഡിൽസിനായി വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thank.